തികച്ചും അപ്രതീക്ഷിതമായി തന്നെയാണ് ഓരോ ദുരന്തങ്ങളും മനുഷ്യനെ തേടിയെത്തുന്നത്. അവിടെ പാവപ്പെട്ടവരെന്നോ പണക്കാരെന്നോ ഉള്ള വേർതിരിവൊന്നുമില്ല. ജീവിതത്തിൽ എല്ലാ സൗഭാഗ്യങ്ങളും നേടി ഒടുവിൽ സ്വസ്ഥമായ ഒരു ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു alappuzha Thalavady neerattupuram Mulakkal വീട്ടിൽ മാത്യൂസ്. അമ്മയോടൊത്ത് നാട്ടിൽ സ്വസ്ഥമായി ജീവിക്കാനാണ് പമ്പയാറിന് തീരത്തായി 1.5 കോടിയോളം രൂപ ചിലവാക്കി ഒരു സ്വപ്ന ഭവനം പണിതത്. തന്റെ സമ്പാദ്യത്തിന്റെ വലിയൊരു ഭാഗം ചിലവിട്ട് നിർമ്മിച്ച ആ സ്വപ്നഭവനത്തിൽ ജീവിച്ച കൊതി തീരും മുൻപേയാണ് മാത്യൂസിനെയും കുടുംബത്തെയും കുവൈത്തിൽ വെച്ച വിധി തട്ടിയെടുക്കുന്നത്. ഞാനൊന്ന് കാണട്ടെ എന്റെ കുഞ്ഞുമക്കളെ എന്ന് പറഞ്ഞ് മാത്യൂസിന്റെ അമ്മ റേച്ചൽ വർഗീസ് വിങ്ങിപ്പൊട്ടുമ്പോൾ ആശ്വസിപ്പിക്കാൻ വാക്കുകളില്ലാതെ എല്ലാവരും നിസ്സഹായരായി നിൽക്കുകയായിരുന്നു. കവിളിൽ മുത്തം കൊടുത്ത് അമ്മാമ്മയോട് യാത്ര പറഞ്ഞുപോയ ആ കുഞ്ഞുങ്ങളെ ഇങ്ങനെ കാണേണ്ടി വരുമെന്ന് ഒരിക്കലും അവർ കരുതി കാണില്ല. കുട്ടികൾക്ക് ക്ലാസ് തുടങ്ങുന്നതിന് മുന്നേ അവധി ആഘോഷിക്കാൻ ഒരു മാസം മുൻപാണ് മാത്യുവും കുടുംബവും നാട്ടിലേക്കെത്തുന്നത്. ജോലി അകലെയാണെങ്കിലും മാത്യൂസിന് സ്വന്തം നാടെന്നാൽ ജീവനായിരുന്നു. അതുകൊണ്ട് തന്നെ നാട്ടിലെത്തിയാൽ ബന്ധുക്കളുമായും നാട്ടുകാരുമായുമെല്ലാം ഏറെ നേരം ചിലവഴിക്കാൻ ഇഷ്ടപ്പെട്ടിരുന്ന ആളായിരുന്നു മാത്യൂസ്. നാട്ടുകാർക്കും സുഹൃത്തുക്കൾക്കുമെല്ലാം എന്താവശ്യത്തിനും ഓടിയെത്തുന്ന ഒരാൾ കൂടിയായിരുന്നു അദ്ദേഹം. വൈകാതെ തന്നെ കുവൈത്തിലെ ജോലിയെല്ലാം മതിയാക്കി നാട്ടിലെത്തി സ്വസ്ഥമായി ജീവിക്കണമെന്ന ആഗ്രഹമായിരുന്നു മാത്യൂസിനെന്ന് അമ്മ റേച്ചൽ പറയുന്നു. അതിനാണ് ഇത്രയും പണം ചിലവാക്കി സ്വപ്ന ഭവനം പണിതത്. വീട് പണിതത് 1.5 വർഷം മുൻപാണെങ്കിൽ പോലും പക്ഷേ അവർക്കവിടെ താമസിക്കാൻ സാധിച്ചത് ഏകദേശം 3 മാസത്തിനടുത്ത് മാത്രമാണ്. വീട് പണി കഴിഞ്ഞ 2 തവണ മാത്രമാണ് അവർ നാട്ടിലെത്തിയിട്ടുള്ളത്. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനു ശേഷം നാട്ടിൽ സ്ഥിരതാമസമാക്കാനായിരുന്നു ആദ്യ തീരുമാനം. എന്നാൽ ഈ വരുന്ന ഡിസംബറിൽ ഇവരുടെ വിവാഹ വാർഷികമായിരുന്നു. അത് നാട്ടിൽ തന്നെ ആഘോഷിച്ച് പിന്നീട് അവിടെ സ്ഥിരതാമസമാക്കണമെന്ന ആഗ്രഹത്തിലായിരുന്നു മാത്യൂസ് എന്ന് പലരോടും അദ്ദേഹം പറഞ്ഞിരുന്നു. പക്ഷേ ആഗ്രഹങ്ങളെല്ലാം ബാക്കിയാക്കി ആ സ്വപ്നഭവനത്തിലേക്ക് എത്തിയത് 4 പേരുടെയും ചേതനയറ്റ ശരീരങ്ങളായിരുന്നു. ഒരു മാസത്തെ അവധിയെല്ലാം അവർ നല്ല പോലെ ആഘോഷിച്ചു. പല യാത്രകളും നടത്തി. ഒടുവിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച യാത്ര പറഞ്ഞ് തിരിച്ച് കുവൈത്തിലേക്ക് പോയതായിരുന്നു. അവിടെ എത്തിയ ശേഷം മാത്യൂസ് അമ്മയെ വിളിച്ച് ഞങ്ങൾ ഇവിടെ എത്തിയെന്നും യാത്രാക്ഷീണമുള്ളതിനാൽ എല്ലാവരും കിടക്കാൻ പോവുകയാണെന്നും പറഞ്ഞു. എന്നാൽ പിറ്റേന്ന് ആ അമ്മ കേൾക്കുന്നത് 4 പേരുടെയും മരണവാർത്തയാണ്. അവിടെ എത്തി ഏകദേശം 4 മണിക്കൂറിനുള്ളിൽ തന്നെ ഇവർ താമസിക്കുന്ന ഫ്ളാറ്റിൽ തീപിടുത്തമുണ്ടാവുകയായിരുന്നു. തുടർന്നാണ് 4 പേരും മരണത്തിന് കീഴടങ്ങുന്നത്. അമ്മ തന്റെ കൂടെ തന്നെ വേണമെന്ന ആഗ്രഹമായിരുന്നു മാത്യൂസിനുണ്ടായിരുന്നത്. പ്രായാധിക്യം കൊണ്ടും അസുഖങ്ങളുള്ളതിനാലും ഇവിടേക്ക് കൊണ്ടുവരാൻ സാധിച്ചിരുന്നില്ല. അതിനാൽ തന്നെ വീട്ടിൽ അമ്മയ്ക്കാവശ്യമായ എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കിയാണ് അവർ കുവൈത്തിലേക്ക് പോന്നിരുന്നത്.
പക്ഷേ വിധി അവരുടെ സ്വപ്നങ്ങൾക്കെല്ലാം വിലങ്ങ് തടിയായി നിന്നു. മൃതദേഹങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുവന്നപ്പോൾ അമ്മ റേച്ചൽ വർഗീസ് വിങ്ങിപ്പൊട്ടുമ്പോൾ ആശ്വസിപ്പിക്കാൻ വാക്കുകളില്ലാതെ എല്ലാവരും നിസ്സഹായരായി നിൽക്കുകയായിരുന്നു. അതുവരെയും ഏറെക്കുറെ നിർവികാരനായി ചുറ്റുപാടും കണ്ണോടിച്ചിരുന്ന ലിനിയുടെ അച്ഛൻ PK എബ്രഹാമും അമ്മ ഡെല്ലിയും നാലുപേരുടെയും മൃതദേഹങ്ങൾ കണ്ടതിനു ശേഷം സങ്കടമടക്കാനാവാതെ വിങ്ങിപ്പൊട്ടുകയായിരുന്നു. മകൻ മാത്യൂസിന്റെ മുഖത്ത് വീണ്ടും വീണ്ടും വിരലുകൾ ചേർത്ത് മുത്തം നൽകിക്കൊണ്ടിരിക്കുകയായിരുന്നു അമ്മ റേച്ചൽ. അപ്പോൾ ആശിച്ചു പണിത വീട്ടിൽ മതിയാവോളം താമസിക്കണം, സ്വന്തമായവരെല്ലാം അരികിൽ വേണം, പ്രതീക്ഷയോടെ തന്റെ മുന്നിലെത്തുന്നവർക്ക് വേണ്ടതെല്ലാം ചെയ്തു നൽകണം. 15 വർഷത്തെ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് തിരികെ നാട്ടിലേക്കെത്തുവാൻ കൊതിച്ചിരിക്കെ തേടിയെത്തിയ ദുരന്തത്തിൽ ബാക്കിയായത് മാത്യൂസ് കണ്ട സ്വപ്നങ്ങൾ മാത്രമായിരുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.